ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശത്രുമർദ്ദകനായ ഹനുമാൻ ഉത്തരക്ഷണത്തിൽ മഹേന്ദ്രാചലം ഏറി. മാൻകൂട്ടങ്ങൾ മേയുന്ന പച്ചപ്പുൽ പരപ്പുകൾ, ഇടതിങ്ങി നിൽക്കുന്ന നാനാ തരു നികരങ്ങൾ, നിറയെ പൂത്തു നിൽക്കുന്ന ലതകൾ, സർവകാല പുഷ്പിതാരണ്യങ്ങൾ, സിംഹം, പുലി, മദഗജങ്ങൾ എന്നിവ സ്വച്ഛന്തം വിഹരിക്കുന്ന ദുർഗസ്ഥലങ്ങൾ, മദിച്ച പക്ഷികളുടെ കളകളനാദങ്ങൾ, പല പല സ്ഥലത്തുകൂടി കുതിച്ചു ചാടുന്ന നീർച്ചാട്ടങ്ങൾ, ഇങ്ങനെ ജാജ്വല്യമാനമായ മഹേന്ദ്രശൈലത്തിൻ്റെ ശൃംഗത്തിലേക്ക് കാറ്റിനൊത്ത മഹാശക്തൻ മാരുതി പെട്ടെന്ന് കയറി. മഹേന്ദ്രതുല്യ വിക്രമനായ ഹനുമാൻ പർവ്വതോപരി പാദം ഊന്നിയൊന്ന് നടന്നു. അത് സഹിക്കാൻ സാധിക്കാതെ മാമല കുലുങ്ങി. സിംഹത്താൽ വധിക്കപ്പെട്ട മദഗജം പോലെ ശബ്ദിച്ചു. പലയിടങ്ങളിൽ നിന്നും വെള്ളച്ചാട്ടം തുടങ്ങി. പാറകൾ പൊടിഞ്ഞു. മാമരങ്ങൾ വിറച്ചു. മൃഗങ്ങളും ഗജവീരന്മാരും നടുങ്ങി. പാനാസക്തരും തരുണരുമായ അനേകമനേകം ഗന്ധർവ മിഥുനങ്ങൾ, വിദ്യാധര സമൂഹങ്ങൾ, പറന്നുപോകുന്ന പക്ഷിവൃന്ദങ്ങൾ ഇവയെല്ലാം സ്വസ്വമാർഗങ്ങൾ ഉപേക്ഷിച്ചു. ചീർത്ത പാമ്പുകൾ പതുങ്ങി. കൊടിമുടികളിലേക്കുള്ള വൻപാറക്കൂട്ടങ്ങൾ ഇളകി. ഇങ്ങനെ ആ മഹാഗിരി ആകെയൊന്ന് ഉലഞ്ഞ് അലങ്കോലപ്പെട്ടു. പരിഭ്രമിച്ച് പത്തി വിടർത്തി ചീറ്റുന്ന നാഗങ്ങൾ മടകളിൽ നിന്ന് പകുതിയും പുറത്തേക്ക് കൊടിക്കൂറകൾ തൂക്കിയിട്ടതുപോലെ വന്ന് തൂങ്ങി. മുനിമാർ പേടിച്ചരണ്ട് ആ മഹീധരത്തെ വിട്ട് മറ്റൊരാരണ്യത്തിൽ കൂട്ടം വിട്ട പാന്തന്മാരെ പോലെ നടന്നു തുടങ്ങി. അതിശീഘ്രതയുള്ള മഹാകപീശ്വരൻ, വീരന്മാരായ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ, മഹാനുഭാവനായ ശ്രീ ഹനുമാൻ മനസ്സുകൊണ്ട് ലങ്കയിൽ സീതാദേവി സന്നിധിയിൽ എത്തിക്കഴിഞ്ഞു. അരിമർദ്ദകനായ അനിലാത്മജൻ അവനീസുതയെ അന്വേഷിക്കുവാൻ അംബരതലത്തിൽ ചാരണമാർഗത്തിൽ കൂടി പോകുവാൻ ഒരുങ്ങി. രാവണാപഹൃതയായ ദേവിയെ ദർശിക്കുന്നതിന് ആഗ്രഹിക്കുന്നവനും ഏതൊരാൾക്കും ചിന്തിക്കുവാൻ കൂടി സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നവനുമായ ശ്രീ ഹനുമാൻ കാളയെപ്പോലെ കഴുത്തും തലയും പൊക്കി വൈഡൂര്യരത്നശോഭയെഴുന്ന പച്ചപ്പുൽപ്പരപ്പിൽ മഹാബലവാനും അതിധീരനും ജ്ഞാനികളിൽ അദ്വിതീയനുമായ മാരുതിയൊന്ന് ലാത്തി. ഉജ്ജ്വലാഭനായ ആ വീരൻ ഉഗ്രസിംഹം എന്ന പോലെ നടക്കുമ്പോൾ മാറിടം കൊണ്ട മാമരങ്ങൾ കടപുഴങ്ങി വീണു. നാനാ പക്ഷിവൃന്ദങ്ങൾ നടുങ്ങി. കാൽ ചവിട്ടേറ്റ ഘോരമൃഗങ്ങൾ ചതഞ്ഞരഞ്ഞ് മരണമടഞ്ഞു.
നീലം, തുടുപ്പ്, ഇളം ചുവപ്പ്, പച്ച, വെളുപ്പ്, കറുപ്പ് തുടങ്ങിയ സ്വാഭാവിക വർണ്ണങ്ങളോടുകൂടിയ പല പല ധാതുക്കളാൽ പരിശോഭിതവും യക്ഷന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, ദേവതുല്യ നാഗേന്ദ്രന്മാർ മുതലായ കാമരൂപികൾ സസുഖം അധിവസിക്കുന്നതിനു പുറമെ അനേകം ഗജവീരവൃന്ദങ്ങളാൽ ആകീർണവുമായ ആ ഗിരിശൃംഗത്തിൽ കയത്തിലെ ഉരഗേശ്വരൻ പോലെ വായുതനയൻ പ്രശോഭിച്ചു. കർമ്മസാക്ഷിയായ ഭഗവാൻ ആദിത്യനെ, ത്രിലോക ചക്രവർത്തിയായ ദേവേന്ദ്രനെ, സകല ജീവ പ്രാണദാതാവും സ്വപിതാവുമായ വായുദേവനെ, എല്ലാറ്റിനും ആധാരമായ പ്രപിതാമഹൻ ബ്രഹ്മാവിനെ, സർവഭൂതങ്ങളെ ആഞ്ജനേയർ അഞ്ജലി ബന്ധിച്ച് ആദ്യം തന്നെ സാദരം വന്ദിച്ചു. ശ്രീ ഹനുമാൻ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നു. കണ്ണുകൾ അടച്ചു. പിതാവായ പവനനെ വീണ്ടും താണു വണങ്ങി. യാത്രയ്ക്ക് ഒരുങ്ങി. തെക്കോട്ട് അഭിമുഖമായി നിന്നു. കണ്ണിമ വെട്ടാതെ നിൽക്കുന്ന വാനരയൂഥപന്മാർ അത്ഭുതപ്പെടത്തക്ക വിധം വളരുവാൻ തുടങ്ങി. ശ്രീരാമചന്ദ്രസ്വാമിയുടെ മേന്മയ്ക്ക് വേണ്ടി വാരുതിയുടെ വേലിയേറ്റം പോലെ കണക്കാക്കാൻ സാധിക്കാത്തത്രയും വലിയ ശരീരമായി മാറി. കുനിഞ്ഞിരുന്ന് കൈപ്പത്തികളും കാലടികളും മഹാദ്രിയിൽ ഒന്നൂന്നി. അല്പനിമിഷങ്ങൾ ആ മാമല ചാഞ്ചാടുക തന്നെ ചെയ്തു. മർക്കടേശ്വരന്റെ അമർക്കലിൽ ശക്തിയാൽ നാനാ തരുനികരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന കുസുമങ്ങളെല്ലാം നിലം പതിച്ചു. സുഗന്ധപൂരിതങ്ങളായ പുഷ്പങ്ങളാൽ ആകെ മൂടിയ ആ മഹാഗിരി ഒരു വനമാല പോലെ വിളങ്ങി. വീരവീരനായ വായുസുതന്റെ കൈപ്പത്തി കൊണ്ടുള്ള അമർത്തലാൽ പർവ്വതസാനുക്കളിൽ നിന്ന് മത്തേപത്തിന്റെ മദനീരെന്ന പോലെ വെള്ളമൊഴുകി തുടങ്ങി. കറുപ്പ്, വെളുപ്പ്, ചുവപ്പ് എന്നീ നിറങ്ങളാൽ ഭംഗിയിൽ ചുട്ടികുത്തിയ പോലെയായി ആ ശൈലരാജൻ. മധ്യത്തിൽ കത്തുന്ന അഗ്നി പുക വമിക്കുന്നത് പോലെ മനയോലക്കല്ലുകൾ പരന്നൊഴുകി. ശിഖരാഗ്രം പതുക്കെ ഒന്ന് അമർന്നപ്പോൾ ഗുഹാന്തർഭാഗത്തുള്ള എല്ലാ മൃഗങ്ങളും ദീനദീനം വികൃതസ്വരത്തിൽ വിലപിച്ചു. ആ ശബ്ദം എട്ട് ദിക്കുകളിലും ഭൂമിയിലും പൂനിറഞ്ഞ കാനനങ്ങളിലും പ്രതിധ്വനിച്ചു. സ്വസ്തിക ചിഹ്നം വ്യക്തമായി കാണുന്ന പത്തികൾ വിടർത്തിയ ഉത്തമ നാഗങ്ങളാകട്ടെ തീ പോലെയുള്ള കാകോള വിഷം ഛർദ്ദിച്ചുകൊണ്ട് പാറകളിൽ അതികഠിനമായി കൊത്തി. വിഷമേറ്റ കല്ലുകൾ തീയെരിഞ്ഞ് എരിഞ്ഞ് ആയിരം ആയിരമായി പൊട്ടിത്തകർന്ന് തെറിച്ചു. വിഷഹാരികളായ അനേകം ദിവ്യൌഷധങ്ങൾ തന്നെ ആ പർവ്വതത്തിൽ ഉണ്ടെങ്കിലും ആ ഉഗ്രസർപ്പങ്ങളുടെ വിഷങ്ങളെ ശമിപ്പിക്കുവാൻ ശക്തങ്ങളായില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.